കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന ജില്ലാതല ബാല പാർലമെന്റിന് തൃക്കരിപ്പൂർ ഐ ടിയിൽ തുടക്കമായി. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെയാണ് ജില്ലാതല പാർലമെന്റിൽ പങ്കെടുപ്പിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രാധാന്യവും വ്യാപ്തിയും മനസ്സിലാക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിനും അതോടൊപ്പം തന്നെ കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ബാല പാർലമെന്റ് സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ ബാലസഭാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓരോ ഗ്രാമപഞ്ചായത്തിലും ബാലപഞ്ചായത്തുകൾ സംഘടിപ്പിച്ച് ഇതിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജില്ലാതല ബാല പാർലമെന്റ് നടത്തുന്നത്. തൃക്കരിപ്പൂർ ഐ ടിയിലെ കടവ് റിസോർട്ട് സെന്ററിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാതല പാർലമെന്റ് ശനിയാഴ്ച രാവിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ദാരിദ്ര്യം കൊണ്ട് കൂടിയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പൂജാരിയായത്. അപ്പൊ അവിടെ ഒരു കൊച്ചു പെൺകുട്ടി, അമ്പലത്തിൽ നമ്മളൊക്കെ പോവാറില്ലേ? അപ്പൊ അവിടെ ഒരു പ്രസാദത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പ്രസാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൂപ്പിയപ്പോ ഒരു പേപ്പറിൽ പൊതിഞ്ഞൊരു കടലാസിലാണ് പ്രസാദം കൊടുത്തത്. അപ്പോ ആ പേപ്പർ വലിയൊരു പ്രാധാന്യമാണ്, ചരിത്രം രേഖപ്പെടുത്തിയ ഒരു വലിയൊരു പ്രാധാന്യമുള്ള ഒരു പേപ്പറായിരുന്നു. എന്താ അതിന് കാരണം? ഈ അമ്പലത്തിൽ ഇടക്കിടക്കായി പോകും, ഈ കൊച്ചു പെൺകുട്ടി പോകും. അപ്പൊ ഒരു ദിവസം ഈ പെൺകുട്ടി ഈ പതിനാറ് വയസ്സുള്ള അവിടുത്തെ ശാന്തിക്കാരനായ ആ വ്യക്തിയോട് പറയണം, എനിക്ക് നീ കണക്ക് പഠിപ്പിച്ചു തരുന്നു.
ചടങ്ങിൽ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കുമാർ അധ്യക്ഷനായി. തൃക്കരിപ്പൂർ പഞ്ചായത്ത് C D S chairperson M Malathi, മുൻ ജില്ലാ mission coordinator doctor M K Rajasekharan, Kudumbashree ജില്ലാ programme manager S Manu, block coordinator P Akhil എന്നിവർ സംസാരിച്ചു. ആദ്യ ദിനത്തിൽ ഭരണഘടന, പാർലമെന്റ് ചരിത്രം, പ്രാധാന്യം, നടപടിക്രമങ്ങൾ, ലഘുവിവരണം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള സെഷനുകളാണ് നടന്നത്. പരിശീലകൻ പി മുരളീധരൻ, ബാലസഭാ സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ വിജയകുമാർ പനയാൽ എന്നിവർ നേതൃത്വം നൽകി. നാടക പ്രവർത്തകനും സാംസ്കാരിക പ്രഭാഷകനുമായ വിനോദ് ആലന്തട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പ് ഫയറോടെയാണ് ആദ്യ ദിന ബാല പാർലമെന്റ് അവസാനിപ്പിച്ചത്. പരിപാടിയിൽ കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ പി രത്നേഷ് സ്വാഗതവും block coordinator K R Kavya നന്ദിയും പറഞ്ഞു. അടിയന്തര പ്രമേയവും വാക്കൌട്ടുമെല്ലാമായി ഒരു യഥാർത്ഥ പാർലമെന്റിന്റെ പരിച്ഛേദം തന്നെയായി മാറി കുടുംബശ്രീയുടെ ബാലപാർലമെന്റും. ജില്ലാതല പാർലമെന്റിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനൊന്ന് കുട്ടികൾ സംസ്ഥാനതല ബാലപാർലമെന്റിൽ പങ്കെടുക്കും. News bureau, Cheruvathur.